OBC MORCHA സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് രൺജിത് ശ്രീനിവാസന്റെ മൂന്നാം ബലിദാന ദിനം ഇന്ന്. 2021 ഡിസംബർ 19-ന് രാവിലെയാണ് SDPI ഭീകരർ രൺജിത് ശ്രീനിവാസനെ വീട്ടിൽ അതിക്രമിച്ചു കയറി കൊലപ്പെടുത്തിയത്. കേസിലെ 15 പ്രതികൾക്കും മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി വധശിക്ഷയാണ് വിധിച്ചത്. മൂന്നാം ബലിദാന ദിവസമായ ഇന്ന് BJP Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ജാഗ്രതാ സദസ്സ് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്യും. നിഷ ദിലീപ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നിഷ, ആ ഓർമ്മകളിലാണ് ഇത് മൂന്നാം വർഷം, വിവരങ്ങൾ എന്താണ്?
ദേവിക, വീണ, ഞാനിപ്പോൾ ഉള്ളത് രഞ്ജിത് ശ്രീനിവാസന്റെ വീട്ടിലാണ്. രഞ്ജിത് ശ്രീനിവാസന്റെ വെള്ളക്കിണറിലുള്ള വീട്ടിൽ 2021 ഡിസംബർ 19-ാം തീയതി രാവിലെ 6:30 കൂടിയാണ് നിഷ്ഠൂരമായ ഒരു കൊലപാതകം നടന്നത്. അതിന് നടുക്കത്തിൽ നിന്നും ഇവരുടെ കുടുംബാംഗങ്ങളൊന്നും തന്നെ മോചിതരായിട്ടില്ല. അമ്മയുടെയും ഭാര്യയുടെയും ഇളയ മകളുടെയും മുന്നിൽ വെച്ചായിരുന്നു അക്രമി സംഘം രഞ്ജിത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയത്. അന്ന് ഈ 3 വർഷം മുൻപ് ഉള്ള അതേ ആ ഒരു മാനസികാവസ്ഥയിൽ തന്നെയാണ് അവർ രഞ്ജിത് ശ്രീനിവാസന്റെ വീട്ടുകാരെല്ലാവരും ഉള്ളത്. ആ ഒരു നടുക്കത്തിൽ നിന്നും അവരിതുവരെ മോചിതരായിട്ടില്ല. ഇതിൽ ഈ കേസിൽ നേരിട്ടും ഉൾപ്പെട്ട 15 പ്രതികൾ, അതായത് കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത 12 പേരും പ്രധാന ഗൂഢാലോചനയിൽ പങ്കെടുത്ത 3 പ്രതികളും അടക്കം 15 പ്രതികൾക്ക് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചിരുന്നു. ഈ കേസിലെ കുറ്റപത്രത്തിൽ ഏതാണ്ട് 38ഓളം പ്രതികളാണുള്ളത്. ഇതിൽ 23 പേർ രണ്ടാം കുറ്റപത്രം ഉടൻ സമർപ്പിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിൽ 23 പേരോളം രണ്ടാം കുറ്റപത്രത്തിലുണ്ടാകും. ഈ രണ്ടാം കുറ്റപത്രത്തിലുള്ള പ്രതികൾക്കെതിരെയുള്ള തെളിവ് ശേഖരണം ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. ഉടൻ തന്നെ മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയിൽ രണ്ടാം കുറ്റപത്രവും സമർപ്പിക്കും. എന്തായാലും വീണ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു നടുക്കം ഇതുവരെയും വിട്ടുമാറിയിട്ടില്ല. അത്രയും നിഷ്ഠൂരമായി ആയിരുന്നു 2021 ഡിസംബർ 19-ന് നടന്ന ആ കൊലപാതകം. രാവിലെ 6:30 അക്രമി സംഘത്തിൽപ്പെട്ട 12 പേർ 6 ഇരുചക്ര വാഹനങ്ങളിലായി നഗരമധ്യത്തിലുള്ള രഞ്ജിത് ശ്രീനിവാസന്റെ വീട്ടിലെത്തുകയും അദ്ദേഹത്തെ ആക്രമിക്കുകയുമായിരുന്നു. അമ്മയും മകളും ഇളയ മകളും ഭാര്യയും അടങ്ങുന്ന ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സഹോദരനുണ്ടായിരുന്നു. അവരുടെയൊക്കെ കൺമുന്നിൽ വെച്ച് നടത്തിയ നിഷ്ഠൂരമായ ഒരു കൊലപാതകം കേരളത്തെ ആകെ തന്നെ ഞെട്ടിച്ച ഒരു കൊലപാതകമാണ്. ഈ കേസിൽ ആദ്യം തന്നെ, അതായത് ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത ആളുകളെ എല്ലാവരെയും തന്നെ പോലീസിന് ആദ്യത്തെ ആഴ്ച തന്നെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു. ആലപ്പുഴ സ്വദേശികളാണ് ഈ പ്രതികളെല്ലാവരും തന്നെ. നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം നടപ്പിലാക്കിയ ഒരു നിഷ്ഠൂരമായ കൊലപാതകമായിരുന്നു രഞ്ജിത് ശ്രീനിവാസന്റെ ഇത്. കേസിന്റെ അന്വേഷണം ശരിയായ രീതിയിൽ തന്നെയാണ് നടന്നതെന്നാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ പറയുന്നത്.
ഓക്കെ,
അതുകൊണ്ട് തന്നെയാണ് ഈ 15 പ്രതികൾക്കും മാവേലിക്കര സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചിട്ടുള്ളത്. ഇവരെല്ലാവരും തന്നെ ഇപ്പോഴും ജയിലിൽ കഴിയുകയാണ്. കേസിന്റെ വിചാരണ വേളയിലും ഈ പ്രതികളെല്ലാം തന്നെ ജയിലിലായിരുന്നു. മാവേലിക്കര ജയിലിലായിരുന്നു പ്രതികൾ കഴിഞ്ഞിരുന്നത്. പിന്നീട് അവരെ അവിടെ നിന്ന് മാറ്റുകയാണ് ഉണ്ടായത്. എന്തായാലും 15 പ്രതികൾക്ക് വധശിക്ഷ വിധിച്ചിട്ടുണ്ട്. ഇനി 27 3ഓളം പേരായിരിക്കും രണ്ടാമത്തെ കുറ്റപത്രത്തിൽ
യെസ്, അത്
ഓക്കെ,
ഉൾപ്പെട്ടത് എന്നാണ്.
തന്നെയാണ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ മകൾ അവൾ പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും നമുക്ക് മറക്കാൻ സാധിക്കില്ല. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത എന്റെ അച്ഛനെ എന്തുകൊണ്ട് അവർ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന കുട്ടിയുടെ ദൃശ്യങ്ങൾ ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകില്ല. നിഷയാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.